പിത്തം കഫം ശമനു ദേവദാരു ദേവഗണം എന്നാ പറയുന്നത്. കാരണം എന്താ? ഈ ദേവദാരത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്, ഒരുപാട് മഹിമയുണ്ട്, ഒരുപാട് ഐശ്വര്യമുള്ള ഒരു മരമാണ് ദേവദാരം. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ കട്ടിലുണ്ടാക്കി കിടക്കുന്ന ഏതാന്ന് ചോദിച്ചാൽ അത് കിടക്കുന്നത് ദേവദാരത്തിന്റെ ഉള്ളിൽ. എന്തിനാ? വാദം കോപിക്കാതിരിക്കാൻ. വാദ അന്തകനാ ദേവദാരം. അതുകൊണ്ടാ പുരാണം തന്നെ പറയുന്നത്, ആചാര്യ പാദമാദത്തെ പാദം ശിഷ്യ സമേതയ പാദം സബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണത്. കാലക്രമേണ പാദം മുതൽ മുടിനാര് വരെ ഉണ്ടാകുന്ന ഏത് രോഗത്തെയും ദേവദാരു ദേവദാരം കൊണ്ട് ഇല്ലായ്മ ചെയ്യാമെന്ന് പുരാണം പറയുമ്പോൾ തിളയ്ക്കുന്നുണ്ടോ? തിളച്ചു വരുന്നുണ്ടോ? ഇതിനകത്ത് ഒരു എണ്ണ വരുന്നുണ്ടോ? ഈ എണ്ണയാണ് നമുക്ക് ആവശ്യം. ഈ എണ്ണ നമ്മുടെ കൈകൊണ്ട് മുക്കിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പറയാക്കാം, എന്താ പറ്റുക? പൊള്ളും. ഇതാ ഒന്ന് കൈ കാണിച്ച്, ഉള്ളം കൈ കാണിക്കും. ഇവിടെ പൊള്ളുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിലാവൂല, അതിൻ്റെ കയ്യിൽ ഇങ്ങനെ ഒട്ടി പിടിക്കുക. തിളച്ചതാ, ഇങ്ങനെ തിളച്ച് ഒലിച്ചു വരുന്ന എണ്ണ. ഇത് മാജിക് ഒന്നുമല്ല, ഇത് നാച്ചുറലാ. ഇതാ ഈ തിളച്ച് മറിയുന്ന എണ്ണ ഇങ്ങനെ മുക്കിയെടുത്താ ചെറിയ ചൂടുണ്ടാവും, പക്ഷെ കൈ പൊള്ളൂല. പൊള്ളുന്നുണ്ടോ? പൊള്ളൂല, കൈ പൊള്ളൂല. കാരണം എന്താ? ഈ എണ്ണയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നല്ലപോലെ കത്തിക്കോട്ടെ. ഈ എണ്ണയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ഇതാ ധനിയാസ് തിളച്ചു വരുന്നുണ്ടോ? ഈ എണ്ണ ഇങ്ങനെ മുക്കിയാ കൈ പൊള്ളണ്ടേ? ഒന്ന് നോക്കിക്കേ, പൊള്ളുന്നുണ്ടോ? നിന്റെ കയ്യിലാവൂല, അതിന്റെ കയ്യിൽ ഇങ്ങനെ ഒട്ടി പിടിക്കും. ഫെവിക്കോൾ ഇങ്ങനെ ഒട്ടി പിടിക്കുക, അതേപോലെ ഇങ്ങനെ ഒന്ന് എടുക്കാൻ പറ്റുമോ നോക്കിയാ മോനെ? കിട്ടുന്നുണ്ടോ? എടുത്തോ? എന്റെ കൈ പൊള്ളുന്നുണ്ടോ? കൈ പൊള്ളൂല. ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മുക്കിയെടുക്കാം. നിങ്ങൾ വിചാരിക്കും എന്റെ കൈ മാത്രമേ പൊള്ളൂലെന്ന്. ഒന്ന് കാണിച്ചേക്കാം കൈ പേടിയൊന്നുമില്ലല്ലോ. ഒന്ന് പൊള്ളുന്നുണ്ടോ നോക്കി, പൊള്ളുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കും എന്റെ കൈ മാത്രമേ പൊള്ളൂല, എനിക്കെന്തോ പ്രത്യേകത ഉണ്ടെന്ന്. ഒന്നുമല്ല, നിങ്ങൾക്ക് മുക്കാം. ഒന്ന് മുക്കി നോക്കിയോ? ഈ തിളയ്ക്കുന്ന എണ്ണ നിങ്ങളുടെ കൈ കൊണ്ട് മുക്കിയെടുത്ത ഒരു കാരണവശാലും പൊള്ളൂല. കാരണം എന്താ? ഇതിന് ചെറിയ ചൂടുണ്ടാവും. തിളച്ച വെള്ളമാണ്, തിളച്ച എണ്ണയാണ്. ഈ എണ്ണ ചേർത്തുണ്ടാക്കുന്ന കുഴമ്പാ ഞാൻ പരിചയപ്പെടുന്നത്. ഈ എണ്ണ ഈ എണ്ണയാണ് ഇതിൽ ചേർക്കുന്നത് അമ്പത് ശതമാനം. ഇത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് കത്തിക്കാൻ പോലാവൂല. ഇനി ഇത് വെച്ച് നമുക്ക് ആവി പിടിച്ചാലോ? ഒരു പ്രാവശ്യം ആവി പിടിക്കുന്ന വ്യക്തിക്ക് പതിനഞ്ച് വർഷക്കാലം വാദം കോപിക്കില്ലത്ര. വാദാന്തകനാ ദേവതാരം. ദേവദാരു ഘടനസ്തു വാതരോഗ ശിരോരോഗ ദന്തരോഗ കർണരോഗ വിനാശക എന്ന് പുരാണം പ്രതിപാദിക്കുന്ന ഔഷധങ്ങളിൽ വെച്ച് ഔഷധങ്ങളുടെ രാജാവായ ഈ ദേവതാരം, അത് വെച്ച് നമുക്ക് നാവി പിടിക്കാം. ഒരൊറ്റ പ്രാവശ്യം വെറുതെ കണ്ണടച്ചു പിടിക്കുക. ഈ കൂടി നിൽക്കുന്ന ആർക്കൊക്കെ മൂക്കടപ്പ് ജലദോഷമുണ്ടോ? ആ ജലദോഷം മൂക്കടപ്പിന് ഒരു താൽക്കാലിക ആശ്വാസമല്ല, പരിപൂർണമായിട്ടും എന്നേക്കുമായിട്ട് മൂക്കടപ്പ് ഇപ്പൊ ഇവിടുന്ന് മാറ്റിപ്പോ. മൂക്കടപ്പ് മാറിയിട്ടില്ല, നിങ്ങൾ ചോദിക്കുന്നതാണ് അങ്ങോട്ട് വരാം. ഇപ്പൊ ഞാൻ നേരത്തെ ഉഴിച്ചിൽ നടത്തിയ രണ്ടു മൂന്ന് പേർക്ക് വേദന മാറ്റി കൊടുത്തില്ല, അതുപോലെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടി മൂക്കടപ്പ് മാറിയിട്ടില്ലേ? ആ പണിയുണ്ട്, അത് അഡ്മിറ്റാ അഡ്മിറ്റാ ആ ഇവിടെ അഡ്മിറ്റാ. ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ വേദന, എല്ലാവർക്കും തേക്കാം. വേദനക്കാരെല്ലാവരും കടന്നു പോലെ ഇവിടെ വെച്ച് തേച്ച് തേക്കുന്നതിന് ആരും പൈസ ഒന്നും മുടക്കണ്ട. ഇത് തേക്കേണ്ട രീതി എങ്ങനെയാ? വേദന ചില ആളുകൾക്കുണ്ട് കാല് ഇതേപോലെ ഒന്നും മടക്കാൻ പറ്റൂല. അഥവാ മടക്കിയാൽ തന്നെ കാലൊന്നും ഇങ്ങനെ ഒന്ന് നിർത്താനോ അളക്കാനോ പറ്റൂല. കാലിന്റെ മുട്ടിന് അസഹ്യമായ വേദന. അങ്ങനെ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവര് ആ വേദനയുള്ള ഭാഗത്ത് ഇത് കണ്ട ഇതേപോലെ കാലിന്റെ മുട്ടിന് മാത്രമല്ല ഏത് വേദനയ്ക്കും ഇതേപോലെ ഒരു പത്ത് തുള്ളി എടുക്കുക. വേദനയുള്ള ഭാഗത്ത് ഇതാ ഇങ്ങനെ അങ്ങോട്ട് തേച്ചിടുക.
ഇതേപോലെ നിങ്ങൾ തേച്ച ഡ്രസ്സിലായിക്കോട്ടെ കറയോ നജീസൊന്നും ആവൂല, പച്ചവെള്ളത്തിൽ കൊണ്ട് കഴിയാ പോവും. ഇതേപോലെ തേച്ച ഒരു കാരണവശാലും ഇങ്ങനെ ഒഴിയാൻ പാടില്ല, ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്താൽ വേദന പോവില്ല. ഇത് ഇന്നും ഇന്നലെ ഞാനിവിടെ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായിട്ട് എല്ലാ ആഴ്ചയിലും രണ്ടും മൂന്നും ദിവസങ്ങളിൽ ഇതേ തിരൂർ ബസ് സ്റ്റാൻഡിൽ ഞാൻ വിതരണം ചെയ്തിരിക്കുന്ന ഔഷധ ദേവതാര കുഴമ്പ്. എന്റെ വീട് മലപ്പുറം ജില്ലയിൽ തന്നെ വളാഞ്ചേരി എടയൂർ ഗുരുക്കൾ. എടയൂർ ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മേച്ചേരി പരീതൂരുകൾ. പരീതൂരുകൾ ഒരേ ഒരു മകൻ ഞാൻ തന്നെയാണ്. അപ്പൊ ആ വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ തേച്ചില്ല പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. ഈ പത്ത് മിനിറ്റ് ഞാൻ തേച്ച ഭാഗത്ത് നല്ല എരിച്ചിൽ വരും. മാത്രമല്ല നീരുണ്ടെങ്കിൽ അവിടെ വിയർക്കാൻ തുടങ്ങും. അപ്പൊ കൈകൊണ്ട് താഴേക്ക് മാത്രം ഒന്ന് തടവി കൊടുക്കുക. ഒരു തുണി എടുത്ത് തുടച്ചു കളയാ. ചൂട് വേണ്ട, കിഴി വേണ്ട, ആവി വേണ്ട, ധാര വേണ്ട, ഈ പറപ്പെട്ടൊന്നും വേണ്ട. പത്ത് മിനിറ്റ് ഞാൻ കൈകൊണ്ട് താഴേക്ക് തടവുക, ഒരു തുണി എടുത്ത് തുടച്ചു കളഞ്ഞാൽ മതി. അപ്പൊ എല്ലാവരും ഒന്ന് റെഡി ആയിക്കോ. കണ്ണടച്ചു പിടിക്കുക, കണ്ണടച്ചു പിടിക്കുക, വായു മൂക്കം തുറന്നു വെച്ച് നല്ലപോലെ ഒന്ന് ശ്വാസം വലിക്കാൻ റെഡി ആയിക്കോ. ഒരു പ്രാവശ്യം ഒന്ന് ആവി പിടിച്ചാൽ തന്നെ പതിനഞ്ച് വർഷക്കാലത്തേക്ക് വാദം ഒരു രോഗമാകൂല എന്ന് പുരാണം പറയുന്നു. ഞാൻ പറഞ്ഞല്ല പുരാണത്തിൽ പറയുന്ന പുരാണം എന്താ പറയുന്നത്? അയാതം ആയാതം അപേക്ഷണീയം ഗതം ഗതം സർവമുപേക്ഷണീയം അലങ്കൃത മോചന കാവ്യ അലംഘനീയ കമലാസനാജ്ഞന ദേവധാരു ഘടനസ്തു വാതരോഗ ശിരോരോഗ ദന്തരോഗ വിനാശകേ എന്ന് പുരാണം പ്രതിപാദിക്കുന്ന ഔഷധങ്ങളിൽ വെച്ച് ഔഷധങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ദേവതാരം. ആ ദേവതാരത്തിന്റെ എണ്ണയാണ് ഇതിൽ ചേർക്കുന്നത്. അമ്പത് ശതമാനം ദേവതാരത്തിന്റെ എണ്ണ. അപ്പൊ എല്ലാവരും കണ്ണടച്ചു പിടിക്കുക, വായു മൂക്കം തുറന്നു വെച്ച് നല്ലപോലെ ഒന്ന് ശ്വാസം വലിക്കാൻ റെഡി ആയിക്കോ. നല്ലതാ, ബ്രീത്തിങ്ങിന് നല്ല സുഖം കിട്ടും. രാത്രി കിടന്ന് ഉറക്കുന്നതിന് ചില ആൾക്കാർ ഉറക്കം എങ്ങനെ കണ്ണടച്ച് കിടന്നാലും എത്രയൊക്കെ പേക്കിനാവ് കണ്ടാലും ഉറക്കം കിട്ടൂല. അങ്ങനെ ഉറക്കം കിട്ടാത്തവര് അവർക്ക് ഇതൊക്കെ നല്ല എന്താ ചെയ്യുക? കണ്ണടച്ച് പിടിച്ച് വായു മൂക്കം തുറന്നു വെച്ച് നല്ലതുപോലെ അങ്ങ് ശ്വാസം വലിച്ചെടുത്തോ. നല്ലതുപോലെ ശ്വാസം വലിക്ക്. ഒരൊറ്റ പ്രാവശ്യം ആവി പിടിച്ചാൽ തന്നെ പതിനഞ്ച് വർഷക്കാലം വാദം കോപിക്കില്ല എങ്കിൽ ഒറ്റ പ്രാവശ്യം ആവി പിടിച്ചാൽ എത്ര കഠിനമായ മൂക്കടപ്പും ജലദോഷം മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലതൊന്ന് ആവി പിടിച്ച് ജലദോഷം മൂക്കടപ്പ് മാറ്റിക്കോ. നോ ബിസ്മില്ലാ. നല്ല ശ്വാസം വലി.
ഓ എൻ്റെ അമ്മേ.
ആ നല്ല വലിച്ചോ, നല്ലപോലെ ശ്വാസം വലിച്ചെടുത്തോ. ഒന്നുകൂടെ വലിച്ചോ. എത്ര കഠിനമായ മൂക്കടപ്പായിക്കോട്ടെ, ഏത് ജലദോഷമായിക്കോട്ടെ, മാറിയിട്ടില്ല. നിങ്ങൾ ചോദിക്കുന്ന നഷ്ടപരിഹാരം ഞാൻ അങ്ങോട്ടാ തരിക. അങ്ങനെ രണ്ട് ചുമയെ കളകണം. കണ്ണീന്ന് രണ്ടുകൂടെ കണ്ണിനീരെ കുറവ് വലിച്ചോ.
കൊതുക് അല്ല, കൊതുക് പോവെന്ന് ചോദിച്ചോക്കാ.
ഇനി പറ, മൂക്കടപ്പ് മാറാത്ത ആരെങ്കിലും ഉണ്ടോ? ഏത് മൂക്കടപ്പ് മാറ്റിയെടുക്കാം? എത്ര കഠിനം മാറിയില്ലേ? എങ്ങനെയുണ്ട്? റാഹത്തായോ? ഇതാണ് പറഞ്ഞത്. ആ ഇനി നല്ല കഫക്കെട്ടുള്ളവരുണ്ടോ?
നമ്മളൊന്ന് ഡിസ്ചാർജ് ചെയ്യും.
അതാണ് അടിച്ചേർത്താക്ക. ഒരു മിനിറ്റ്. ഇനി ആർക്കെങ്കിലും നല്ല കഫക്കെട്ടുള്ളവരുണ്ടോ? വാ.
ആ, എനിക്കുണ്ട് എനിക്കുണ്ട്.
കെട്ടിക്കിടക്കുന്ന ദുഷിച്ച കഫത്തിന്റെ ശല്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? രാത്രി കിടന്നില്ലേ കൂർക്കം വലിക്കുന്നവര് വലിക്കുന്നവരുണ്ടോ? വാ.
ടെസ്റ്റ് ചെയ്തു, അതിന് പൈസ ഒന്നും കൊടുക്കണ്ട, അതിന് പൈസ ഒന്നും കൊടുക്കണ്ട. വെറുതെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ എടുക്കുക. കഫ് കെട്ടണോ? ആർക്കാ കഫ് കെട്ടുള്ള ആരെങ്കിലും? കഫം അങ്ങോട്ട് വാ. നല്ല കെട്ടിക്കിടക്കുന്ന കഫം ഉണ്ട്. ഇതാ ഇതേപോലെ ഇങ്ങനെ എടുക്കുക. ഒരു നാല് തുള്ളി എടുത്ത് നെഞ്ചിൽ വെറുതെ ഒന്ന് തേച്ചാൽ മതി. അത് കുറച്ച് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ വിയർപ്പ് പൊടിഞ്ഞ് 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 നല്ല സുഖം ഉണ്ടാവും. കുറച്ച് നീറ്റിലുണ്ടാവും മാത്രമേ ഉള്ളൂ. ദാ, ഇങ്ങനെ ഒന്ന് വലിച്ചേ, ഇതേപോലെ അങ്ങ് വലിക്കുക. എത്ര കെട്ടിക്കിടക്കുന്ന കഫു പരിപൂർണമായിട്ട് ഇളകി പോകും. കെട്ടിക്കിട നാല് ദിവസം തേച്ചാൽ മതി. ആ ഒന്ന് വലിച്ചേ. മെല്ലെ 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 മെല്ലെ. ഇതേപോലെ നെഞ്ചിലങ്ങോട്ട് തേച്ചോന്ന് മനുഷ്യന്മാരെ, കഫമുണ്ടോ? കെട്ടിക്കിടക്കുന്ന ദുഷിച്ച കഫം ഉണ്ടെങ്കിൽ ആ കഫം പോക്കാൻ ഏറ്റവും നല്ല മരുന്ന്, ഇത്ര നല്ലൊരു മരുന്ന് എവിടെ പോലും കിട്ടൂല. അവര് നല്ലൊരു ആയ്, കണ്ടോ കണ്ടോ, മെല്ലെ മെല്ലെ മെല്ലെ. ഇതേപോലെ ഇനി ആർക്കാ കഫ കെട്ടുള്ളവര് എല്ലാവർക്കും തേക്കാം. ആ ആ ചെരുപ്പൂര്. അപ്പൊ ഇത് ഇതേപോലെ തന്നെ വേദനയുള്ള ഭാഗത്തെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ കാക്കാന്റെ തോളത്തൊന്ന് പിടിച്ചു നിങ്ങൾ ഒന്ന് കാലും കൂടി കയറ്റി കുറച്ച് ബാക്കോട്ടേക്ക്, കുറച്ച് കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ പോട്ടെ. ആ, ഇനി ഈ കാലിവിടെ കയറ്റിച്ച് അങ്ങനെ ഇതുണ്ടോ? ആ എടുത്തെടുത്തോ, സാമ്പിൾ എല്ലാവരും തേച്ചോളി. നേരെ വെക്കി അങ്ങനെ. ഇതുണ്ടോ? ഈ നീരൊക്കെ ഉള്ള ഭാഗത്ത്, നീരുള്ള ഭാഗത്ത് ഇതേപോലെ നിങ്ങൾ ഉഴിഞ്ഞു കൊടുത്താൽ മതി. ചൂട് വേണ്ട, കിഴി വേണ്ട, ആവി വേണ്ട, ധാര വേണ്ട, ഒന്നും ചെയ്യണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. ഇതേപോലെ നിങ്ങൾ തേച്ചോളിടുക. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കൈകൊണ്ടൊന്ന് തടവി, ആ ബലം പിടിക്കല്ലേ, തടവി കൊടുക്കുക. ഒരു തുണി എടുത്ത് തുടച്ച് കളയാം. ഇനി എന്താ ഒരു പണി ചെയ്യാ, ഈ അഞ്ച് വിരലിൽ ചവിട്ട്, അവിടെ പോ, അവിടെ ചവിട്ട്, ഈ കാല് പൊന്തിക്ക്, ബലം കൊടുക്ക്, കേറ്. ഇപ്പൊ വേദനയുണ്ടോ? മാറിയില്ലേ? ചെറുതായിട്ട്. ആ ഇപ്പൊ തൊണ്ണൂറ് ശതമാനം മാറിയോ? മാറി. ഇതാ ചോദിച്ചു നോക്കിയോ. ഇതേപോലെ ഇത്രയുള്ള പണി ഒരു തേച്ച് ഇടണം. നമ്മളെ മരുന്ന് നമ്മളെ എന്റെ ഉഴിച്ചിന്റെ പ- പ- പ്ര- എന്റെ ഉഴിച്ചിന്റെ കാരണമല്ലത്, എന്റെ ഉഴിച്ചിലുകൊണ്ട് മാറിയതല്ല. ഈ മരുന്ന് വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ തേച്ചിട ആഴത്തിലേക്ക്. നമ്മൾ ഈ മരുന്ന് നമ്മുടെ ശരീരത്തിൽ പത്ത് മിനിറ്റ് കടന്നു കഴിഞ്ഞാൽ നെർവസുകൾ ഉണരും. നെർവസുകൾ ഉണർന്നു കഴിഞ്ഞാലോ നീര് പുറന്തള്ളാൻ തുടങ്ങും. അതാ ഞാൻ പറഞ്ഞ് ഇങ്ങനെ തേച്ചിട, വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ തേച്ചിട. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവിടെ ഈ രോമകുമാർ വേർക്കാൻ തുടങ്ങും. നീരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നല്ല എരിച്ചിൽ വരും. ആ എരിച്ചിൽ വരുമ്പോൾ കൈകൊണ്ട് ഇങ്ങനെ താഴേക്ക് മാത്രം ഇങ്ങനെ തടവുക. ഒരു തുണി എടുത്ത് തുടച്ച് കളയാം. ഒരു പ്രത്യേക കൂളിംഗ് വരുന്നില്ലേ? നല്ല തണുപ്പൊക്കെ വരുന്നില്ലേ? ആ നൂറ്, ആ മരുന്നിന്റെ വില നൂറ് ഉറുപ്പ്യേ ഉള്ളൂ. നൂറ് ഉറുപ്പ്യ നമ്മൾ മുടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ നീര് നിർക്കട്ട് വേദനയാണോ അത് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാം. അതുകൊണ്ട് തന്നെ ആ പുരാണം പറയുന്നത് ആയാതം ആയാതം അപേക്ഷണീയം ഗതം ഗതം സർവം ഉപേക്ഷണീയം അലങ്കൃത മോചന കാവ്യ അലംഘനീയ കമലാസനാജ്ഞന ദേവദാരു ഘടനസ്തു വാതരോഗ ശിരോരോഗ ദന്തരോഗ വിനാശകേ എന്ന് പുരാണം പ്രതിപാദിക്കുന്ന ഔഷധങ്ങളിൽ വെച്ച് ഔഷധങ്ങളുടെ രാജാവായ ദേവതാരവും അതിന്റെ കൂട്ടത്തിൽ മുപ്പത്തിനാല് കൂട്ടം പച്ചമരുന്നുകൾ ഏതൊക്കെയാ? ദേവതാരത്തിന്റെ എണ്ണ, പൈൻമരത്തിന്റെ കറ, കൊടമഞ്ഞള്, മരമഞ്ഞള്, ചിത്തലത്ത, അരത്ത, നാഗത്താളി, കറ്റാർവാഴ, ഇടിഞ്ഞില് മരത്തിന്റെ വേര്, ഇഞ്ചി, കുരുമുളക്, തൊട്ടാവാടി, ബ്രഹ്മി, എടമ്പിരി, വലമ്പിരി, മൂന്ന് സൈസ് എണ്ണകള്, മൂന്ന് സൈസ് ദ്രാവക രൂപത്തിലെ എണ്ണകള്, ഏഴ് സൈസ് തൈലങ്ങളും, ഏഴ് ശതമാനം കാട്ടുവെളുത്തുള്ളിയും, ഏഴ് ശതമാനം മെന്തോളും, ഏഴ് ശതമാനം പവിഴപ്പുറ്റും, ഇരുപത്തിയേഴ് ശതമാനം പച്ചിലയും. ഇടിക്കേണ്ടത് ഇടിച്ച്, പൊടിക്കേണ്ടത് പൊടിച്ച്, കഷായം വെക്കേണ്ടത് കഷായം വെച്ച്.